Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഒരു രണ്ട് മൂന്ന് ഗെയിം വെച്ചിട്ട് ഒരു ഫൺ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സിസ്റ്ററാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് തുടങ്ങാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് എന്താ വെച്ചാല്
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഇതാണ് ഇറ്റ്സ് ഇരുമ്പിപ്പുളി. ഇത് തിന്നുമ്പോ ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നണം.
തിന്നാണ് ഗൈസ്. അപ്പോൾ സ്റ്റാർട്ട്.
ചെറുത്
Okay, you guys
റെഡിയായോ?
ready? One two three start.
ഇത് മധുരമുള്ള ഇത് മധുരമുള്ള ആക്ച്വലി നല്ല മധുരമുള്ളത്, പുളിയൊന്നുമില്ല.
Flop guys, first challenge flop guys.
yes, Second നമ്മള് ഫസ്റ്റത്തെ തിന്നത് ആക്ച്വലി നല്ല മധുരമുള്ളതുകൊണ്ട് ഞങ്ങൾ വീണ്ടും
Hello guys, തപ്പി പിടിച്ച് വന്നിട്ടുണ്ട്.
രണ്ടാമത്തത് എടുത്തു വന്നിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട്.
യെസ്, അപ്പൊ നമുക്ക് സ്റ്റാർട്ട്.
പുളിയുണ്ട്, എനിക്ക് വെള്ളം പുളിക്കും. ആക്ച്വലി അത് ഫ്ലോപ്പാണ്, കാരണം ഇവിടുത്തെ ഇരുമ്പിപ്പുളിക്കൊക്കെ മധുരാന്ന് തോന്നുന്നു, വെള്ളം പുളിക്കുന്നു.
അപ്പൊ ഫസ്റ്റത്തെ ചലഞ്ച് ഫ്ലോപ്പ് ആയിട്ടാണ്
ഫസ്റ്റ് അഗൈൻ ഫ്ലോപ്പ്.
ഇത് ആദ്യത്തെ അതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെന്റും ഒരു അറിയാത്ത പോലെ ഉള്ളൊരു കളിയുണ്ട്. ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ആക്ച്വലി. നീ പാടുമ്പോ ഞാൻ പാടും.
നീ വാങ്ങിക്കടി.
സർപ്രൈസ് ആയിരിക്കട്ടോ പാട്ട്. ഓക്കെ, പ്രവാഹമേ സ്വർഗീയ നീ വെള്ളം ഇറക്കാണോ? നിൻ സ്നേഹ തെളിയും ഞങ്ങൾ തുളസി ദളമാണ്. അപ്പോൾ ഈ ചലഞ്ചിൽ ഷാസ് വിൻ ചെയ്തിരിക്കും.
ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്. ചുമ പിടിക്കും.
നെക്സ്റ്റ് മീ.
ആക്ച്വലി ഇതൊരു പൊട്ട ഗെയിമാണ്. കണ്ണനെ തമ്പുരാനെ മധുര ചുമ ഇറക്കി, ചുമ ഇറക്കി, ഇറക്കില്ലേ? ഇറക്കി ഇറക്കി സെല്ല കണ്ടക്കണോളം ഇറക്കിയത്.
ഇല്ല ഗൈസ്,
ഇതിൽ ഞാൻ ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഗെയിം എന്താണ്?
Ready, one two three start.
ഇത് തിന്നോ?
ആ
ആ, ആക്കിയാ പോരെ.
അങ്ങനെ ആക്കിയാ പോരാ, തിന്നണം.
ഇതെന്തായാലും ഒരു എക്സ്പ്രഷൻസ് ഇല്ലാണ്ട് പോവില്ല.
തിന്നണം, അതാണ് ഒരു ചലഞ്ച്. ഓക്കെ, ഭയങ്കര പുളി. രണ്ടാളും ഒരേ സമയത്ത് തുപ്പിയത് കൊണ്ട് ബോത്ത് are win. അപ്പൊ ഇതില് ആരും വിൻ ചെയ്തിട്ടില്ല.
ഓക്കെ, ആക്ച്വലി ഞാനാണ് വിൻ ചെയ്തത്, അതിലൊരു സംശയവും ഇല്ല. കാരണം
വീഡിയോ ബാക്കേഴ്സ് കാണിച്ചു കേട്ടോ ആരും ജയിച്ചത്. രണ്ടാളും ഒരേ സമയത്താണ്.
ഇതില് വിൻ ഇതില് വിന്നില്ല, അതില് ഓൾ ആദ്യം ഇട്ടണ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഗായ്സ്, എല്ലാ ചലഞ്ചും ഫ്ലോപ്പ് ആയതുകൊണ്ട് ഇതൊരു ചലഞ്ചിങ് വീഡിയോ അല്ല, ഇതൊരു flop flop funny video ആണ് ഗൈസ്.
ഇതാണ് നമ്മളുടെ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. Funny video, flop video.
ഇതൊരു ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ടായിരിക്കാം നിങ്ങളൊക്കെ. രണ്ടാമത്തെ വീഡിയോ ഇനി നമ്മൾ വരുമ്പോൾ full.
പക്ഷെ പ്ലാനിങ്ങോടുകൂടി വരുന്നതാണ്. ആക്ച്വലി ഇതൊരു പ്ലാനിങ്ങും ഇല്ലാണ്ട് വെറുതെ നമ്മള് ഒരു പണിയും ഇല്ലാണ്ട് വീട്ടിലിരിക്കുമ്പോ ചെയ്തതാണ്.
Yes guys, yes guys. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മളെല്ലാം സെറ്റ് ആക്കിയിട്ട് വരുന്നതായിരിക്കും.
സെറ്റായിട്ട് വരും.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.